നീണ്ട ഇടവേളയ്ക്ക് ശേഷം Suresh Gopi യും Dileep ഉം ഒന്നിക്കുന്നു. ദിലീപിനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന Bha Bha.ബയിൽ Suresh Gopi സുപ്രധാന കാമിയോ റോളിലെത്തും. ചിത്രത്തിൽ Mohanlal ആയിരിക്കും അതിഥി വേഷത്തിലെത്തുകയെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ Bha Bha.ബയിലെ കാമിയോ റോൾ സുരേഷ് ഗോപിയുടേതാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. മലയാളത്തിലെ ഒരു സൂപ്പർ താരം ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് ധ്യാൻ ശ്രീനിവാസനാണ് നേരത്തെ സൂചന നൽകിയത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള വലിയൊരു ആൾ ഈ സിനിമയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Bha Bha.ബ 2 സീക്വൽ പോലെയൊക്കെ പ്ലാനിംഗ് ഉണ്ട്. ഫസ്റ്റ് പാർട്ട് നന്നായാൽ സെക്കൻഡ് പാർട്ട് വരും എന്നാണ് ധ്യാൻ പറഞ്ഞത്. മലയാളത്തിൽ നിന്നുള്ള വലിയൊരു സൂപ്പർ താരം എന്ന് പറയുമ്പോൾ അത് മമ്മൂട്ടിയോ Mohanlal ഓ ആയിരിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഈ സിനിമയുടെ ചിത്രീകരണം ജൂലൈ 14-നാണ് ആരംഭിച്ചത്. കോമഡിക്കൊപ്പം മാസ് ആക്ഷൻ അഡ്വഞ്ചർ ഗണത്തിൽ ഉൾപ്പെടുന്ന സിനിമ കൂടിയാണിത്. ദിലീപിന്റെ മാസ് രംഗങ്ങളും ചിത്രത്തിലുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ദിലീപിന് പുറമെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബാലു വർഗീസ്, ബൈജു സന്തോഷ്, അശോകൻ, സലിംകുമാർ തുടങ്ങി നിരവധി പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നു.